ഹോവയ്ക്കൊരു പുതിയ പാട്ടുപാടുവൻ അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു അവന്റെ വലങ്കയും അവന്റെ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു യഹോവ തന്റെ രക്ഷയെ അറിയിച്ചും ജാതികൾ കാണെ തന്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു അവൻ ഇസ്രായേൽ ഗ്രഹത്തിന് തന്റെ ദയയും വിശ്വസ്തയും ഓർത്തിരിക്കുന്നു ഭൂമിയുടെ അറുതികളൊക്കെയും നമ്മുടെ ദൈവത്തിന്റെ രക്ഷ കണ്ടിരിക്കുന്നു സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്കാർപ്പിടുവൻ പൊട്ടിഘോഷിച്ച് കീർത്തനം ചെയ്യുവൻ കിന്നരത്തോടെ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവിൻ കിന്നരത്തോടും സംഗീതസ്വരത്തോടും കൂടെ തന്നെ കാഹളങ്ങളോടും തുര്യനാദത്തോടും കൂടെ രാജാവായ യഹോവയുടെ സന്നിധിയിൽ ഘോഷിപ്പൻ സമുദ്രവും അതിന്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും മുഴങ്ങട്ടെ പ്രവാഹങ്ങൾ കൈകൊട്ടട്ടെ പർവ്വതങ്ങൾ ഒരുപോലെ ഹോവയുടെ മുമ്പാകെ ഉല്ലസിച്ച് ഘോഷിക്കട്ടെ അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും